ഇവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഹമ്പ് ഉണ്ട്. ഇവിടെ ഭയങ്കര കുഴിയാട്ടോ, അതുണ്ടോ ഇവിടെ എല്ലാം ഭയങ്കര കുഴിയൊക്കെയാണ്. അന്നേരം ഈ കുഴികളുള്ള ഭാഗത്തൂടെ നമ്മൾ മാക്സിമം വണ്ടി ഇറക്കാതിരിക്കുക. റെയിൽവേ ക്രോസ് ഒക്കെ എത്തുമ്പോഴാണെങ്കിലും ബ്രേക്ക് പിടിച്ച് സാവധാനത്തിൽ ഭയങ്കര സ്പീഡ് എടുത്ത് ഓടിക്കരുത്. ഈ ഹമ്പ് കയറി ഇറങ്ങുമ്പോഴാണെങ്കിലും നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഒരുപാട് സ്പീഡ് എടുത്ത് ഹമ്പ് കയറി ഇറങ്ങാനായിട്ട് നിൽക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആണെങ്കിലും നമ്മൾ കാല് കുത്തി കുത്തി പോകാനായിട്ടാണ് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. കാരണം മുമ്പിലൊക്കെ വണ്ടിയുണ്ട്, പെട്ടെന്ന് നമ്മൾ കണ്ടോ വണ്ടി നിർത്തിയില്ലേ, ആ ഹമ്പ് കയറി ഇറങ്ങിയ ഉടനെ നമ്മൾ വണ്ടി നിർത്തി. അതുകൊണ്ട് കാല് കുത്തിയിട്ട് വേണം നമ്മൾ വണ്ടി ഓടിക്കാനായിട്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ വലത്തോട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. ആ മുമ്പിലത്തെ വണ്ടിയൊക്കെ കണ്ടോ, നേരത്തെ അവർ ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പം അതുകൊണ്ട് നമുക്കറിയാൻ പറ്റും അവരങ്ങ് വലത്തേക്കാണ് പോകുന്നതെന്ന്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചേക്കുക. എന്നിട്ട് ഇപ്പം ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പുറകെ നമ്മളിങ്ങനെ സാവധാനത്തിൽ അങ്ങനെ പോയി പോയി നമുക്കത് പ്രാക്ടീസ് ആവും. പിന്നെ ഇപ്പം നമ്മൾ വരുന്ന സമയത്ത് വണ്ടികളൊന്നും ഇല്ലെങ്കിലും നമ്മൾ നോക്കുക വണ്ടികൾ വരുന്നുണ്ടോ, ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചേക്കുക. എന്നിട്ട് കാണുമ്പോൾ അവർക്കറിയാലോ ഇങ്ങനത്തെ ജംഗ്ഷനിലൊക്കെ എല്ലാവരും പൊതുവെ പതുക്കെ ആയിരിക്കും പോകുന്നത്. ഓരോ ജംഗ്ഷനും വളവ് എത്തുമ്പോൾ എല്ലാവരും പതുക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സ്പീഡിലൊക്കെ വരുന്നവർ കുറവായിരിക്കും. അവർക്കറിയാലോ ഇവിടെ വണ്ടികൾ എന്തായാലും സ്റ്റോപ്പ് ആകുന്നു, അതുകൊണ്ട് തന്നെ എല്ലാവരും പതുക്കെ ആയിരിക്കും വരുന്നത്. പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ എന്താണെങ്കിലും ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ പേടി മാറത്തുള്ളൂ. ധൈര്യമായിട്ട് പോയി നോക്കുക. ഇന്നല്ലേ നാളെ എന്നാണേലും നമ്മൾ വണ്ടി ഓടിക്കണം.